നാഷണൽ ആയുഷ് മിഷൻ കേരളം ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് നഗരസഭാ കോൺഫറൻസ് ഹാളിലാണ് ക്യാമ്പ് നടത്തിയത്. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
National Ayush mission Keralam ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ആയുർവേദിക് ആശുപത്രിയെയും ഈ ആയുർവേദിക് ഡോക്ടർമാരെയും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കാസർഗോഡ് നഗരത്തിലെ ആളുകൾക്ക് കഴിയാതെ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കാസർഗോഡ് നഗരസഭയും ഗവൺമെൻറ് ആശുപത്രിയും കൂടി ജനങ്ങളെ ഈ ആയുർവേദിക്കുമായി ബന്ധപ്പെടുത്തി ഇതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി അതിന്റെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് നമ്മുടെ ഈ ക്യാമ്പ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് സ്വാഗതം പറഞ്ഞു. ക്യാമ്പിൽ ജനറൽ മെഡിസിൻ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, മാനസിക രോഗ വിഭാഗം, യോഗ, പഞ്ചകർമ്മ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മരുന്ന് വിതരണവും നടന്നു. ആരോഗ്യകരമായ ഭക്ഷണം, ഔഷധങ്ങൾ, പഞ്ചകർമ്മ എന്നിവ വാർദ്ധക്യ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. യോഗാഭ്യാസം വയോജനങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ ആവശ്യമാണ്. ഇത് മുൻനിർത്തിയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ കെ.എസ്. സ്വപ്ന, ഡോക്ടർ പി.എസ്. മഹേഷ്, ഡോക്ടർ അഞ്ജു രാമചന്ദ്രൻ, ഡോക്ടർ കെ പ്രതിഭ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kasaragod.